മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മയിൽ നിന്നും മോഹൻലാലിന്റെ രാജിയോടെ ആരാകും പുതിയ അധ്യക്ഷൻ എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. കാലങ്ങളായി താരരാജാക്കന്മാരായവരാണ് സംഘടനയിൽ പ്രതാപശാലികളായി നയിച്ചുകൊണ്ടിരുന്നത്. ഇക്കുറി മമ്മൂട്ടിയുടെ ആശീർവാദത്തോടെയാണ് മോഹൻലാൽ കസേരയിലെത്തിയത്. എന്നാൽ ലാൽ മാറുമ്പോൾ ഇനി സംഘടനയിൽ തലമുറ മാറ്റം ഉണ്ടാകുമോ എന്നാണ് അറിയേണ്ട കാര്യം. യുവതാരങ്ങളാണ് മലയാള സിനിമയിലെ ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങൾ. ഇവരിലേക്ക് സംഘടനയിലെ അധികാരം എത്തുമോ എന്ന ചോദ്യങ്ങളും ശക്തമായി ഉയരുന്നു. WCC അടക്കമുള്ളവർ ശക്തമായ നിലപാടിൽ നിൽക്കുമ്പോൾ യുവതാരത്തെ അധ്യക്ഷ സ്ഥാനം ഏൽപ്പിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എത്രയും വേഗം തന്നെ പുതിയ കമ്മിറ്റി വേണമെന്ന പക്ഷക്കാർ സംഘടനയിൽ തന്നെയുണ്ട്. ശ്വേത മേനോനെ പോലുള്ളവർ മോഹൻലാലിന് പകരക്കാരനായി പൃഥ്വിരാജിന്റെ പേര് ഉയർത്തുന്നുണ്ട്. എന്നാൽ പൃഥ്വിരാജ് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുമോ എന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. പുതിയ തലമുറ നേതൃനിരയിലേക്ക് വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഭാവിയിൽ പൃഥ്വിരാജ് പ്രസിഡന്റാകണമെന്ന ആഗ്രഹം നേരത്തെ പറഞ്ഞിരുന്നു. മോഹൻലാൽ പ്രസിഡന്റായി ഇല്ലെങ്കിൽ പൃഥ്വിരാജിനെയാണ് പ്രസിഡന്റായി താൻ കാണുന്നതെന്ന് നടി ശ്വേതാ മേനോൻ പറഞ്ഞിരുന്നു. ഇനി പുതിയ ആളുകൾ നേതൃനിരയിൽ വരണം. ഇത്തവണത്തെ ജനറൽ ബോഡി യോഗത്തിൽ ഒരു മാറ്റത്തിന് സ്ത്രീകൾ മുന്നോട്ട് വരണമെന്നും സ്ത്രീ പ്രസിഡന്റ് ആകണമെന്നും പറഞ്ഞപ്പോൾ അതിനോട് അനുകൂലമായിട്ടാണ് മോഹൻലാൽ പ്രതികരിച്ചതും. നല്ലൊരു നീക്കമാണിത്. പുതിയ ഭാരവാഹികൾക്ക് ഏറെ ഉത്തരവാദിത്തം ഉണ്ടാകുമെന്നും ശ്വേത പറയുന്നു. ഇതോടെ ഒരു വനിതയും അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. ലൈംഗിക പീഡന ആരോപണം നേരിട്ടവരെ പുറത്താക്കണമെന്ന് വാദിച്ച ജഗദീഷിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് അനുകൂലിക്കുന്നവരും ഏറെയാണ്. അമ്മയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും വലിയ പ്രതിസന്ധി സംഘടന നേരിടുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയ കോളിളക്കമാണ് ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും. സിനിമാ താരങ്ങളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായതുൾപ്പെടെ ഷൂട്ടിംഗ് സെറ്റിലെ വിവേചനവും ചൂഷണവും നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള പിന്നാമ്പുറ കഥകളും തുറന്നു പറഞ്ഞ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നതോടെയാണ് വിവാദങ്ങൾ ആരംഭിച്ചത്. ആദ്യം രാജിവെച്ചത് ജനറൽ സെക്രട്ടറി സിദ്ദിഖ്. തൊട്ടുപിറകെ ബാബുരാജിനെ സെക്രട്ടറിയാക്കാൻ ശ്രമിച്ചെങ്കിലും അതും നടന്നില്ല. സംഭവങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തിപ്പോൾ പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും രാജിവെച്ചു. റിപ്പോർട്ടിനെക്കുറിച്ച് മോഹൻലാൽ പ്രതികരിക്കാത്തതിനെതിരെയും വിമർശനമുയർന്നു. നടിമാർക്കുണ്ടായ ദുരനുഭവങ്ങളിൽ താരസംഘടനയുടെ അലംഭാവം ചോദ്യം ചെയ്യപ്പെടുകയും അമ്മ അംഗത്വത്തിനടക്കം നടിമാർ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നുണ്ടെന്ന ആരോപണവും ഉയർന്നുവന്നു. അമ്മയുടെ നേതൃത്വം മുഴുവൻ മാറണമെന്നും സ്ത്രീകൾക്ക് മേൽക്കൈയുള്ള ഒരു നേതൃത്വം വരണമെന്ന തരത്തിലും ചർച്ചകൾ വന്നു. ഇതോടെ താരസംഘടന കടുത്ത സമ്മർദ്ദത്തിലായി. അതിനിടെ സിനിമാ രംഗത്ത് കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെ നടക്കുന്നതായി സമ്മതിച്ചുകൊണ്ട് ജഗദീഷ് നടത്തിയ പ്രതികരണം കൂടുതൽ ചർച്ചകളിലേക്ക് വഴിതെളിച്ചു. സിനിമാ രംഗത്ത് ചിലർക്ക് കാസ്റ്റിംഗ് കൗച്ച് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എത്ര കൊല്ലം മുൻപ് നടന്നതായാലും ലൈംഗിക ചൂഷണവും ലൈംഗിക അതിക്രമങ്ങളും ഒരിക്കലും സ്വാഗതം ചെയ്യാനാകില്ല. ആരോപണ വിധേയർ അഗ്നിശുദ്ധി തെളിയിക്കണം. ഇരയായവരുടെ പേര് റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കണം. എന്നാൽ വേട്ടക്കാരുടെ പേര് ഒഴിവാക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല.
വാതിലിൽ മുട്ടിയെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപത്തിൽ കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ ശക്തമായ നടപടിയെടുക്കണം. പേരുകൾ പുറത്തുവിടാൻ കോടതി അനുവദിക്കുമെങ്കിൽ അത് നടക്കട്ടെ, ജഗദീഷ് അഭിപ്രായപ്പെട്ടിരുന്നു. സിദ്ദിഖിനെതിരെ മുൻപും ഇതേ പരാതിക്കാരിയിൽ നിന്ന് ആരോപണമുയർന്നതായി പ്രതികരിച്ച് അമ്മയുടെ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തലയും രംഗത്തെത്തിയിരുന്നു.